ഷൊർണൂരിനും കണ്ണൂരിനുമിടയിൽ പുതിയ ട്രെയിനുകൾ കഴിഞ്ഞ ദിവസം മുതൽ ഓടിത്തുടങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ട് Kannur ഇൽ Malabar railway passengers coordination committee പുതിയ ട്രെയിനുകൾക്ക് സ്വീകരണം നൽകി. യാത്രാ നിരക്ക് പരിഹരിക്കുന്നതിനായി രണ്ട് പുതിയ ട്രെയിനുകളാണ് കഴിഞ്ഞ ദിവസം ട്രാക്കിലിറക്കാൻ ഉദ്ദേശിച്ചത്. ഷൊർണൂരിൽ നിന്ന് വൈകിട്ട് മൂന്ന് നാൽപ്പതിന് പുറപ്പെടുന്ന Shoranur-Kannur സ്പെഷ്യൽ എക്സ്പ്രസ് രാത്രി ഏഴ് നാൽപ്പതിനാണ് Kannur ഇൽ എത്താറ്. പതിനൊന്ന് സ്റ്റേഷനുകളിൽ ഈ ട്രെയിൻ നിർത്താറുമുണ്ട്. ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ train service നടത്താറുമില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ സർവീസ് ഉണ്ടായിരിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിരുന്നു. I R C T സിയുടെ ആപ്പുകളും ചില തേർഡ് പാർട്ടി ആപ്പുകളുമെല്ലാം നിലവിലുണ്ട്. എന്നാൽ തത്സമയ വിവരങ്ങൾ അറിയാൻ I R C T C app ഉപയോഗിക്കാറില്ല. ട്രെയിനിന്റെ സമയവും ബുക്കിംഗ് സ്റ്റാറ്റസും കൗൺസിലേഷൻ വിവരങ്ങളും ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരികയെന്നതും അറിയാൻ ഔദ്യോഗികമായ സൗകര്യമൊരുക്കുകയാണ് Indian Railways. ഇത് വളരെ എളുപ്പത്തിൽ ലഭ്യമാകുമെന്നാണ് പ്രത്യേകത. വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, വിവരങ്ങൾ സന്ദേശമായി കയ്യിലെത്തും. ആദ്യം ചെയ്യേണ്ടത് ഏഴ് മൂന്ന് നാല് ഒൻപത് മൂന്ന് എട്ട് ഒൻപത് ഒന്ന് പൂജ്യം നാല് എന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. ശേഷം വാട്സാപ്പിൽ ഈ നമ്പറിലേക്ക് ട്രെയിനിന്റെ നമ്പർ അയക്കുക. പത്ത് സെക്കൻഡിനുള്ളിൽ ട്രെയിനിന്റെ എല്ലാ വിവരങ്ങളും നമുക്ക് ലഭ്യമാകും. സെർവർ ബിസിയാണെങ്കിൽ അല്പം സമയമെടുത്തേക്കും. സെർവർ നിങ്ങളുടെ മെസ്സേജ് സ്വീകരിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ബ്ലൂ ടിക്ക് വരും. മഴയെ തുടർന്നും ട്രാക്കുകളിലെ പ്രശ്നങ്ങളെ തുടർന്നും സിഗ്നൽ പെട്രെയിനിന്റെ സമയവും കൊണ്ടുമൊക്കെ ട്രെയിൻ ലേറ്റ് ആകാറുണ്ട്. പലപ്പോഴും റദ്ദാക്കാറുമുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ശരിയായി ആശയവിനിമയം ചെയ്യാൻ റെയിൽവേക്ക് സാധിക്കാറുമില്ല. യാത്രക്കാർക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ വ്യക്തമായ വിവരങ്ങൾ ലഭിക്കാത്തത് പ്രയാസം സൃഷ്ടിക്കാറുമുണ്ട്. ഇത് സംബന്ധിച്ച് റെയിൽവേക്ക് പരാതി വരുന്നത് കൂടിയിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ നടപടിയുമായി റെയിൽവേ എത്തിയത്. ട്രെയിൻ എവിടെ എത്തിയെന്നും ഏത് പ്ലാറ്റ്ഫോമിലാണ് എത്തുകയെന്നും അറിയാൻ ഇപ്പോൾ തേർഡ് പാർട്ടി ആപ്പുകളുണ്ട്. ഈ സംവിധാനം ഔദ്യോഗികമല്ല. കൂടാതെ ഇതിൽ ക്യാൻസലേഷൻ സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ അറിയാൻ കഴിയില്ല. ഇതിന് I R C T C application തന്നെ എടുക്കേണ്ടതുണ്ട്. വാട്സ്ആപ്പ് നമ്പർ വന്നതോടെ ആപ്പിൽ സമയം ചെലവിടാതെ എളുപ്പത്തിൽ വിവരമറിയാനുള്ള സൗകര്യമാണ് ലഭ്യമാകുന്നത്. തത്സമയ ട്രെയിൻ ലൊക്കേഷനും ഷെഡ്യൂൾ വിവരങ്ങളും അറിയാൻ ട്രെയിനിന്റെ പേരോ നമ്പരോ ഉപയോഗിച്ച് തിരയാനുള്ള സൗകര്യം ഗൂഗിളിലുണ്ട്. ഇതും ഏറെക്കുറെ കൃത്യത നൽകുന്നുണ്ട്. ട്രെയിനിന്റെ നമ്പർ നൽകിയാൽ വിവരങ്ങൾ ലഭിക്കാനാകും. നിരവധി വെബ്സൈറ്റുകളും ട്രെയിൻ സ്റ്റാറ്റസ് നൽകുന്നുണ്ട്. വാട്സാപ്പിൽ വിവരം അറിയുന്നത് പോലെ അത്ര എളുപ്പമാകില്ല വെബ്സൈറ്റിൽ കയറി തപ്പുന്നത് എന്നുറപ്പാണല്ലോ. നിരവധി പേർ ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളും ലൈവ് സ്റ്റാറ്റസും അടക്കം നൽകുന്നതിന് പുറകെ പോകാറുമുണ്ട്. അതേസമയം ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് ട്രെയിനിലെ സ്ഥിരം കാഴ്ചയാണ്. ടിക്കറ്റില്ലാ യാത്രക്കാരും അവർ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകളും ട്രെയിൻ യാത്രയിലെ ഒഴിയാത്ത തലവേദനയാണ്. തർക്കങ്ങളും അടിപിടിയും പിഴയുമെല്ലാം സ്ഥിരം സംഭവങ്ങളായി അരങ്ങേറാറുമുണ്ട്. സ്ലീപ്പർ കോച്ചുകളിലടക്കം ജനറൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരും അധികമാണ്. ജനറൽ ടിക്കറ്റ് പോലും ഇല്ലാതെ ജനറൽ യാത്ര ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ വ്യത്യസ്തമാകുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. മുംബൈ മെയിലിലെ യാത്രക്കാരനായ ഒരു യുവാവ് ഹൗറയിൽ നിന്നും ബാരക്പൂർ യാത്രയിൽ സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത അൻപതോളം യാത്രക്കാരെ കൈയോടെ പൊക്കിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും യുവാവിനെ അനുമോദിച്ചുകൊണ്ടും ടിക്കറ്റില്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്തവരെ കുറ്റപ്പെടുത്തിയും ധാരാളം കമന്റുകളും വന്നിരുന്നു. News desk, Keralakaumudi.